അനുവിനെ നിച്ചിനും കൊണ്ടുവരാൻ പോവാണ്.
കൊറേ ദിവസമായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്.
കുട്ടിയുടെ പേരെന്താ ഞങ്ങളെ?
മുഹമ്മദ് യസിൻ സഹാൻ.
യസിൻ സഹാന പേര്. ഇജ്ജ് പറയ്, എവിടക്ക പോണ്ടേ പറയ്.
മസാലി കൊയലോ.
മസാലിക്കോ? ഐസോ, അപ്പൊ ഞങ്ങൾ പോവാണ്. എവിടെ വെച്ചാ കുട്ടിയാടെ നിറച്ച കുട്ടികളാണെന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ, അതിന് ആശി റെഡിയാണ് ഗൈസ്.
അതെ.
ആ, അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലോ അല്ലേ?
ആ.
ഹയറ് അയ്യ അടക്കത്തല്ല അടക്കുന്ന മോളെ നിന്നെ ഒതുക്കത്തെ കണങ്ങിയില്ല റാണി. സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ലൈക്കണ അടിച്ച് ബെൽ ബട്ടൺ പിഷ്കോ.
ഹായ് ഗൈസ്, നമ്മൾ പുതിയ എടുക്കുക എല്ലാവർക്കും ആദ്യം കാരണം മണിക്കാണെങ്കിൽ
സ്വാഗതം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണ അടിച്ച് പൊട്ടിച്ച.
ഐരിയേ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണ്?
അനുവിനെയും നിച്ചുവിനെയും കൊണ്ടുവരാൻ പോവാ.
അനുവിനെ നിച്ചിനും കൊണ്ടുവരാൻ പോവാണ്.
കൊറേ ദിവസമായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്.
പോലെ കൊണ്ടുവരാൻ പോവാ. അപ്പൊ ഐറി പറഞ്ഞ മാതിരി അനുവിനെ നിച്ചിനും നമുക്ക് കൊണ്ടുവരാൻ പോവാം. അപ്പൊ എന്തായാലും ഐറി നമുക്ക് പോയോക്കിരുന്നാ. അപ്പൊ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. ആരും ഉറക്കനെ പറയും. ഈ പറയാ മറ്റേ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ പറയണ്ട, ഈ ഒന്നും പറയണില്ല എന്ന് പറയുന്നത്.
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ ഓക്കെ, ബൈ.
ബെൽ ബട്ടൺ അടിച്ചു.
അപ്പൊ ഞങ്ങൾ വീഡിയോക്ക് പോയോക്കാം.
കുട്ടീനെ എടുക്കാനൊക്കെ അറിയോ?
കുട്ടികളൊക്കെ വെച്ച് നല്ലോ അറിയാം. ഞാൻ ഇവിടെ ഈ പറമ്പും എന്റെ വാപ്പ പറഞ്ഞത് പറമ്പും നിറച്ച് കുട്ടികളാണെന്ന് പറഞ്ഞു ഇവിടെ.
അത് ആ ദൗത്യം ഇജ്ജ് ഏറ്റെടുത്തതാ,
വാപ്പാന്റെ ആഗ്രഹം നിർത്തിയോ?
നമ്മളൊക്കെ നിർത്തി.
വാപ്പാന്റെ ആഗ്രഹം പറഞ്ഞ തരുമോ? പറമ്പ് നിറച്ച് കുട്ടികളാണെന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ, അതിന് ആശി റെഡിയാണ് ഗൈസ്.
അതെ, ഞാൻ അതിന് ഒരുങ്ങിട്ടാ നിക്കണിപ്പോ.
ഇത് അൻസിഫ് മുനിക്കലാവുണ്ടോ?
അൻസിഫ് ഏഴെണ്ണ പറഞ്ഞത്, ഏഴെണ്ണ എട്ടെണ്ണ പറഞ്ഞു. പാവ കുഞ്ഞോളെ അവസ്ഥ. ഗൈസ്, അങ്ങനെ നാട്ടിലേക്ക് എത്തിയിട്ട് എന്റെ കുട്ടീനെ ഞാൻ ആദ്യമായിട്ടാണ് ഇന്ന് എടുക്കുന്നത്.
അനന്തരവൻ.
ഐഡിയ വായോ. കുട്ടികൾ എടുക്കുന്ന രീതികളൊക്കെ കുഞ്ഞോളെ പഠിപ്പിച്ചല്ല, ഞമ്മക്ക് ഇതൊന്നും അറിയില്ല.
മാമ പഠിപ്പിച്ചല്ലേ?
മാമ
ഇടത്തെ കജ്ജ് കുളിച്ചപ്പോഴാണ് ഒന്നുകൂടി ഉഷാറുണ്ടാവുക.
അതെ, കുട്ടിയെ പിടിച്ചാലും രീതി അറിയില്ല. പക്ഷേ ഇങ്ങോട്ട് കുട്ടിയാ അല്ലാ, കുട്ടി എങ്ങനെ ചെറുക്കനെ പേരിട്ടുണ്ട് ഞങ്ങള്.
എന്നിട്ട് ഇടത്തെ കൈ ഓക്കെ അങ്ങനെ അപ്പൊ ശരിയായില്ലേ?
കുട്ടിയുടെ പേരെന്താ ഞങ്ങളെ?
മുഹമ്മദ് യസിൻ സഹാൻ.
യസിൻ സഹാന പേര്. പേരുകള് അതൊന്നല്ല വിളിച്ചത്.
ഇജ്ജും കുഞ്ഞാനൊക്കെ അതിന് അപ്പുക്കുട്ട അപ്പുപ്പിള്ളേ.
ആ അതാ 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 അതാ. ആ ഇജ്ജ് വെച്ചാല്
ഇസാണ്. പിന്നെ സത്തപ്പയും വിളിച്ചു.
ഐറിയേ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് കേറ്.
സത്തപ്പ
അന്റെ അന്റെ ഒപ്പന കളിച്ചെടുത്ത സ്കൂളത്തെ അന്റെ
ഐഡിയ നമ്മളെ ആരെ കൊണ്ടുവരാനാ പോണെന്ന്? ആ ഡിങ്കിരി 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 ഡിങ്കിരി
ആ പാട്ട് ഏതാ? ആ, അത് കളിച്ചേ.
കിളിക്കൊത്ത പുതുമാരൻ കിളിക്കൊത്ത.
ഫസ്റ്റ് ഇങ്ങനെ അങ്ങനെ.
ആ കളിച്ചേ കളിച്ചേ, നല്ലോണം കളിക്കണം കേട്ടോ.
നിങ്ങളില്ലേ
ആനുവൽ ഡേ എന്താണ്?
ഞാനറിയില്ല.
ഇജുക്കുട്ടനാണ്, ഇജുക്കുട്ടം ഇജുക്കുട്ടം.
അപ്പത്തിന് ഇങ്ങള് പോകുന്നാ തോന്നുന്നത്.
ആശാപ്പ
കിളിക്കൊത്ത കഴുത്തോൾ കിനാവ് കണ്ടിനത്തുണ്ട ഇടത്തോൾ കല്യാണം കിളിക്കൊത്ത കഴുത്തോടെ.
ആ അല്ല, അങ്ങനെ തന്നെ.
മാമാക്കറിയാ ചേട്ടാ?
അപ്പൊ നിങ്ങൾക്കും അറിയില്ല വാച്ചട്ടാൻ ഇത്രയും പോകുന്ന മത്സരത്തേക്ക്. ആ വളരെ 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 അധികം നല്ല ഉപകാരം ചെയ്തേക്കണ്. യെസ്, ഇങ്ങോട്ട് തിരിച്ച് മത്സരത്തെ, ഇങ്ങോട്ട് തിരിച്ച്, ഇങ്ങോട്ട് തിരിച്ച്. ആ നല്ല രസമുള്ള വാച്ചാണ്. വാച്ച് ഇങ്ങനെ ലൂസ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്ന്
അത് ലാസ്റ്റത്തിൽ തന്നെയാണ് ഇട്ടിരുന്നത്.
വെറുതെ വെറുതെ കരയണ് ആവശ്യമില്ലാതെ.
അനക്ക് എടുക്കാൻ വൈക്കായിട്ടാണതേ.
ആ വാപ്പ വാപ്പ അപ്പല്ല. ആ ഇതെന്താ ഇങ്ങനെ കരഞ്ഞ്? ഐസോ, അപ്പൊ ഞങ്ങൾ പോവാണ്. എവിടെ വെച്ചാ കുട്ടിയാടെ സുന്ദരി വാ, നമുക്ക് പോലെ.
എയ്മ പോണ്.
നമ്മള് സ്കൂട്ടി മേടി പോണ്.
അയ്യേ, സ്കൂട്ടിമേ ബുള്ളറ്റിൽ പോയാ മതിയില്ലേ?
ആ ബുള്ളറ്റ് വേണോ എനിക്ക്?
ആരെ വെച്ച്?
എന്റെ മേത്തോട് ഛർദിച്ചിട്ടില്ലല്ലോ. നാളെ കുഞ്ഞോളാ, ഞങ്ങൾ പോയിന്നാ.
ചോദി.
ഇതാണ് എന്റെ ക്യാമറമാൻ. അപ്പൊ ഞമ്മള് ദൂരെത്തിരിക്കുന്നു.
ദൂരത്തിയോ?
നമ്മൾ ദൂരത്തേറിയല്ലേ. നമുക്കേ നിച്ചുവിന് സർപ്രൈസ് കൊടുക്കണം നമുക്ക്. ഏ എങ്ങനെയുണ്ട് ആശപ്പ ഗ്ലാസ് ഇട്ടിട്ട് എങ്ങനെയുണ്ട്? ഫുള്ള് ബ്ലാക്ക്.
അടിപൊളി.
ഇഷ്ടപ്പെട്ടോ എനിക്ക്? ഇതൊന്നും പറയാത്ത ഏരിയ. അത് പണ്ടത്തെ മാതിരി തീരെ സ്നേഹമില്ലല്ലോ ആശാപ്പനോട്. ഏരിയ
അങ്ങനെ എന്താ പറയുന്ന കൊയ്ത്തേ.
ബഹ്റൈനിക്ക് പോയിട്ടാ? ആശാപ്പ ബഹ്റൈനിക്ക് പോണില്ല, ഇനി മതിയോ? ഇവിടെ നിക്കണമെന്നാ? അനക്ക് വരുമ്പോ ബഹ്റൈന്ന് വന്നിട്ട് മേക്കപ്പ് ബോക്സ് ഒക്കെ വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതൊക്കെ ഇൻഷാല്ല ഞാൻ അടുത്ത പ്രാവശ്യം എനിക്ക് ഞാൻ കൊടുന്നേരം കേട്ടോ. ഉമ്മോന്റെ ആണ്ടിനല്ലേ വന്നത്. അപ്പൊ ഞാൻ അടുത്ത പ്രാവശ്യം ആ
അപ്പൊ പറ്റൂല, അമ്മൂന്റെ ആടിന് പറ്റൂല.
ഇല്ല. ആ അപ്പൊ ഞാൻ അടുത്ത പ്രാവശ്യം ആ അപ്പൊ അടുത്ത പ്രാവശ്യം ആശാപ്പ എന്താട്ടും, എനിക്ക് മേക്കപ്പ് ബോക്സും എല്ലാതും ആശാപ്പ കൊടുന്നരും.
അപ്പൊ കുട്ടികളൊക്കെ വരുന്നതല്ലേ? മേടിച്ച്.
അനക്ക് എന്താ, അനക്ക് ഐമിക്ക് ഐസിക്ക് ഐരി ഒക്കെ വിജയനുള്ളല്ലേ ഐറിയ? ഐറിയ നമ്മ രാത്രി എടുക്കാൻ പോവാ നമ്മള് ഫുഡ് കഴിക്കാന്. ഐറിയ ഇജ്ജ് പറയ്, എവിടുക്ക പോണ്ടേ പറയ്.
മസാല പോയാലോ?
മസാലിക്കോ? എന്നാ മസാലി പോവാ. നമുക്ക് മസാല അല്ലേ, വേറെ ഏതൊക്കെ ഹോട്ടലിൽ കയറി? വേറെ എത്ര നല്ല ഹോട്ടലുണ്ട്. നമുക്ക് കഫേ പോയാലേ, നമുക്ക് ജസ്റ്റ് ലോഫ് പോയാലോ?
കഫേ പോ. ഇപ്പൊ കൊറേ ദിവസമായി കഫേ പോയിട്ടില്ലേ?
നമുക്ക് പോകണ്ട നമുക്ക് കഫേയില്. ഗൈസ്, എന്റെ ക്യാമറമാൻ എന്റെ ഐറിയ കേട്ടോ. ഐറിനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ട്രെയിൻ ചെയ്ത് കൊടുക്കും. ആശാപ്പന്റെ വീഡിയോ ഇങ്ങനെ എടുക്കണം എന്നുള്ളതൊക്കെ അല്ലേ ഐറിയ? ഓൾക്ക് ആശാപ്പ എന്തൊക്കെയാ കൊടുന്നു കൊടുക്കണ അല്ലേ? അത് കൊറേ സാധനം ആശാപ്പ കൊടുത്തന്നില്ലേ?
ആ ഉമ്മച്ചിയേ,
എന്താ പറയാ?
എന്താ വെഡിങ് ആനിവേഴ്സറിക്ക്
ആ വെഡിങ് ആനിവേഴ്സറി.
എന്തൊക്കെ കൊടുത്തിട്ട് നിങ്ങള്?
കൊറേ സാധനം കൊടുത്തതില്ല ആശാപ്പ. ആശാപ്പ എനിക്ക് എന്താ വേണ്ടേ ഒക്കെ ആശാപ്പ കൊടുന്നു തരും. ഇതിന്റെ കുട്ടിയല്ലേ? ഇജിന്റെ കുട്ടിയാണ്, ഐസിന്റെ കുട്ടിയാണ്, ഐമിന്റെ കുട്ടിയാണ്, എല്ലാരും ആശാപ്പന്റെ കുട്ടികളാ അല്ലേ?
നിച്ചു കുട്ടിയാണ്, റിച്ച് അതല്ല, ഐമി കുട്ടിയാണ്, ഐസി കുട്ടിയാണ്, അനു കുട്ടിയാണ്, നിച്ചു കുട്ടിയാണ്, ലിനു കുട്ടിയാണ്, റിച്ചു കുട്ടിയാണ്, ഐറ് കുട്ടിയാണ്, എല്ലാ കുട്ടികളും ഉണ്ട്.
ആ ആ ആ ആ ആ എല്ലാ കുട്ടികളാണ്.
ഐസ് കുട്ടിയാണ്.
ആ ഐസ് കുട്ടി, ഐസ് കുട്ടി, ഐസ് കുട്ടി ഏരിയ. അപ്പൊ ഇന്ന് രാത്രി നമ്മൾ എന്താണ് മസാലയിൽ പോകും.
മസാലയിലോ കഫേ.
മസാല എന്നാ ജസ്റ്റ് ലഫ് നമുക്ക് വരുന്ന മതിയാ. നല്ല ഹൈ ക്വാളിറ്റിക്ക് പോണേ നമ്മള്, ലോക്കൽക്ക് നമ്മൾ പോയത്. നല്ല അടിപൊളി കഫേ പോണം. എന്താണ് എന്താണ് അന? ഐരിയ ഐരിയ പറി പറി രണ്ടാളി കിട്ടിയില്ലേ നമുക്ക്? അങ്ങനെ ഗൈസ് നമ്മൾ കുഞ്ഞോളെ കുട്ടികളെ 2 ദിവസത്തിന് നമ്മൾ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്.
യെസ് ഗൈസ്.
എന്റെ വണ്ടി അടക്കണൊക്കെ, എന്റെ ക്രിസ്റ്റ അടക്കണൊക്കെ, ക്രിസ്റ്റ ക്രിസ്റ്റ ഒരു രാഷ്ട്രം തുറന്നുതരാ തുറന്നുതരാ. കേറിക്കോ, എനിക്ക് ഇങ്ങോട്ട് തരാ. ആ സീറ്റുകൾ ചോട്ടി ചളിയാക്കല്ലോ കേട്ടോ.
ഞാൻ ചവിട്ടി ചളിയാക്കണില്ല കുട്ടിയെ.
ഏയ് guys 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 guys, എവിടെ അനാ ഫാത്തിമ എവിടെ?
ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് പാണ്ടിക്കാട്ടിക്കാണ് വരുന്നത്.
ആ എത്ര ദിവസത്തിനാണ്?
3 ദിവസത്തിന്.
ഓ 3 ദിവസം എൻജോയ് ചെയ്യാണ്ട്. ആ ഏരിയ പറഞ്ഞു കൊടുക്ക്. 3 ദിവസം എത്ര എത്ര പേര് വരുന്നേ?
എന്നും കൂടി കൂട്ടിയ
ആ ആ തിരക്കടില്ലേ ലൈരിയ?
4 ദിവസം.
പോലെ നമുക്ക് എന്നാ പാണ്ടിക്കാട് പോവാ, പോണ്ടേ?
ഞങ്ങൾക്കൊക്കെ പൊലി പോയിക്കണു. ഞങ്ങൾക്കൊക്കെ പൊലി പോയിക്കണു.
എന്തിന്?
പുലിയുന്ന
പുലിവ
ഈ മുണ്ടാന്നോ?
അതിനെ
ഫാത്തിമ ഫാത്തിമ ഹന
പോടി ഐറാച്ചി കുയിറാച്ചി കുമ്പളങ്ങ.
കുമ്പളങ്ങയാണ് ഓള്, കുമ്പളങ്ങ.
മെയിനാവാൻ നിക്കണ്ട കേട്ടോ.
ഇജ്ജ് മെയിൻ അവിടെ ഐരിയ. ഇജ്ജ് ഷോർട്ടിനുണ്ടോ? ഐരിയ
എന്നെ കുട്ടിയാ നോക്കിക്കൊണ്ടിരിക്കണ്.
ഐറാച്ചിക്ക് ഇനി കൊറേ കളി കളിച്ചാണ്ടല്ലേ?
അത് ഞങ്ങൾക്ക് കളിച്ചാലൊരു
ഐരിയ എന്നാ പോലെ നമുക്കെന്നാ?
കോക്കുമാച്ചിച്ചി.
ഞാൻ
ഞാനേനു ഇപ്പൊ ആശാപാക്ക് വീഡിയോ എടുത്തന്ന്.
നിന്റെ വീഡിയോ ക്യാമറ മാറുന്ന നിന്റെ ക്യാമറമാൻ ആരാ അറിയില്ലല്ലോ അനുമോളെ.
ആരാ ആരാ?
ആരാ?
ഐറ
ഐറ കുയിറ കുയിറാച്ചി,
അല്ല, ഐറാച്ചി കുയിറാച്ചി കുമ്പളങ്ങ.
ഐറാച്ചി കുയിറാച്ചി.
കുമ്പളങ്ങ കൂടെ എന്റെ ബസ്സിന്ന് വിളിച്ചത് വേറെ പയറാണ്.
പയറ.
പയറോ?
അയ്യോ, ഞങ്ങക്ക് പറഞ്ഞത്.
എന്നാ പയറ
ലിനുവിനെ കോമാളി പിരാന്തത്തി പിരാന്തത്തി കോമാളി.
എന്താ അങ്ങനെ എന്താ അങ്ങനെ കുളിച്ചിന്?
അതോ ഞങ്ങള് പുതിയ ഇരട്ട പേര് ഉണ്ടാക്കിയത്.
ആ സീറ്റ് ബെൽറ്റ് ഇട്ടാ ആശാപാനോട്ടി, സീറ്റ് ബെൽറ്റ് ഇട്ടാ, സീറ്റ് ബെൽറ്റ് ഇട്.
ഗൈസ്, ഞങ്ങൾ പൂങ്ങോട്ട് കൂടെ പോണ വഴിയാണ് ഗൈസ്.
ആ ഓക്കെ.
വഴി
ഞങ്ങളെ പേരതിന്റെ അവിടേക്കാണ്.
ഇതിൽ കൂടെ പോയാ നമുക്ക് നമ്മളെ
ഞങ്ങളെ പേരൻസിന്റെ
അൽഹംദുലില്ലാ.
അല്ലല്ലോ
അല്ലേ
വലിയൊരു അച്ഛൻ.
ആ ആ
അനുമോളെ, ഇജിപ്പോ ഞാൻ പോവാൻ നേരത്തെ ഇജ്ജ് വന്നിക്കണ്.
ആ നിങ്ങള് ഇനി 14-ാം തീയതി അല്ലേ?
അശാപ്പ 14-ാം തീയതി പോവും.
വാവ്.
ആച്ചിയപ്പല്ല.
ആച്ചാപ്പ നിങ്ങളില്ല ഇല്ല, ഞാനേ ഒരാഴ്ചക്ക് വന്നിട്ട് ഇപ്പൊ 10-25 ദിവസം ഇനി പോട്ടെ.
പോടങ്ങള് കുറച്ച് ദിവസം കൂടി നിന്നിട്ട്
ഇനി ലാസ്റ്റ് എല്ലാരും പാടെ എടുത്ത് ചിലപ്പോ ഇനി ഇവിടുന്ന് പുറത്താക്കൂലേ.
ഗൈസ്,
ഞാനേ ആ കുഞ്ഞോളെ വീട് വേണി ഗൈസ് വേണി കണ്ടോളി.
നമ്മളുടെ പെര ഇവിടുന്ന് കാണും.
ഇവിടെ
ദേ അവിടെ കാണും.
അതാ അവിടെ വെള്ള വര.
കുഞ്ഞോളെ വീടാണ് കാണുന്നത്. അവിടെ ആരുമില്ല.
വെള്ള പെര ഉണ്ടോ?
ഇപ്പൊ അവിടെ പോലില്ലേ?
അങ്ങോട്ട് പോവലൊന്നുമില്ല. ഇന്നാളെ അടിച്ചവര് പോയതാ, പിന്നെ പോയിട്ടില്ല.
തേരാ മേരാ ജീവൻ.
എന്താ ഐഷ എനിക്ക് പറയാല്ലേ?
എനിക്ക് പറയല്ല ഒരു സന്തോഷം.
ഗൈസ്, അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണ്?
പുഡിംഗ് ഉണ്ടാക്കാൻ.
അല്ല, നമ്മൾ പോണം പറഞ്ഞിട്ട് തിരിച്ചു പോന്നപ്പോ പെരിന്തൽമണ്ണ
ആ അങ്ങോട്ട് കാണുന്നുണ്ട്.
കഫേലോട്ട് ജസ്റ്റ് ലോഫ് പോണ്ടേ?
പോണം പോണം പോണം.
ഫുഡ് കഴിക്കാനൊക്കെ പോണുണ്ടല്ലോ ഞങ്ങള് പുറത്ത്. അപ്പൊ ഞങ്ങളെ കൊണ്ടുപോയില്ലല്ലോ.
അയിര് വലിയ ആളാണ് നിക്കണേ, എനിക്കറിയില്ലല്ലോ. അയിര് വലിയ ആളായിപ്പോ.
ഓള് പുളിച്ച പുളിച്ചി.
നിങ്ങൾ പുളിച്ചേക്കണല്ലേ അയിര്?
ഏ പുളിച്ചി പുളിച്ചേറി ഇങ്ങോട്ട് നോക്കൂ. എന്താ എനിക്ക് പറയാനുള്ളത്?
എന്താ ഫാത്തിമ?
ഞങ്ങൾ
മുത്ത് എന്താ, മുത്തു നബിന്റെ കുട്ടിന്റെ പേരാണ് ഫാത്തിമ.
ആ, very good, you are good girl, you good
ആ ആരാ പഠിപ്പിച്ചന്നേ?
ആരും പഠിപ്പിച്ചെന്നിട്ടില്ല, എനിക്ക് അങ്ങോട്ട് ഓർമ്മ വന്നു.
girl.
വാവ്, ഞങ്ങൾ വരുന്നീന് എനിക്ക് എന്താ സന്തോഷാണോ?
അല്ലാ, ഐര്യ, ഒരു പാട്ടടിക്കാം.
ഇല്ല, സന്തോഷല്ല.
ഐര്യ, ഒരു ഐര്യ, ഐര്യ, ഒരു ഒറ്റ പാട്ട്, വൺ മോർ.
മുന്നിലാക്കാന്റെ മോള അയ്യപ്പന്റെ സ്വർണ്ണക്കന്യ ആങ്ങളമാർക്കൊക്കെ
ആ ആ
ഞങ്ങളമാർക്കൊക്കെ
വീഡിയോ അമ്മ മോള പഠിക്കണ നല്ല സ്ഥലത്താ, എവിടെ പഠിക്കണ നല്ല സ്ഥലത്താ. ആ അൽഹംദുലില്ലാ പഠിക്കണ്ടല്ലോ അല്ലേ? ഹയറ് അയ്യ അടക്കത്തല്ല അടക്കുന്ന മോളെ നിന്നെ ഒതുക്കത്തെ കണിയില റാണിയൊക്കെ അത് കഴിഞ്ഞോ ജീവിച്ചത് എടുത്തിട്ട് ഭൂമിയിലെ സ്വർഗം കനിയൊക്കെ കൽക്കട്ട കനിയെ കല്യാണ കൃഷ്ണ ഉമ്മന മനമായ പോരും മോനെ.
ഹൈറ് പടച്ചോനെ, ഇങ്ങക്ക് പിരാന്തടി,
I see bro, I see bro. അപ്പൊ ഓളിന്നോട് പറയാ ഓൾക്ക് എന്നെ ബാണ്ടാന്ന്.
ഇങ്ങക്ക് ഐര്യ പിരാ.
അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തി.
ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്.
നിങ്ങളൊക്കെ ഒരു പൊലിവേ ഞാൻ ആലോചിച്ചത്. ഏ ഐര്യ,
അപ്പൊ ഞങ്ങളെ വീട് തന്നെ ഞങ്ങൾക്ക് ഉമ്മ കണ്ടല്ലേ
എനക്ക് പിരാന്താണ് ഐര്യ.
ഉണ്ടാക്കി. Shut up your mouth and take bath. മുണ്ടാന്ന് കുളിച്ചാൻ, മുണ്ടാതെ നിന്ന് കുളിച്ചാന്.
take ബാത്തോ? ഏതങ്ങനെ ആശ ആശ ഇജെന്താ ആശാപ്പാട് അങ്ങനെയൊക്കെ പറയണേ?
ഇടുക്ക് ബാത്റൂം.
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
മുതിർന്നവരോട് പറയാൻ നിച്ചുല്ല പറഞ്ഞേ നമുക്ക് നിച്ചുനെ ബാക്ക് കിട്ടാലോ.
ഗായ്സ്, വീട്ടിലേക്ക് കേറുന്നു ഗായ്സ്. എന്താ വണ്ടി നീങ്ങാത്തെ? അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി.
നിച്ചുല്ല എടി, അതല്ല, നിച്ചു ഇല്ല പറഞ്ഞേ.
സൗണ്ട് ഇറക്കടി ഇവിടെ. Guys, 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 reached home, reached home.
വേണ്ട.
എവിടെ പോയി കിടക്കാണ് കുഞ്ഞോൾമാ കുഞ്ഞോൾമാ കുഞ്ഞോൾമാ? എന്റെ ഉമ്മിറ്റൊന്നും അവിടെ ഇല്ല.
പിന്നെ ഉമ്മാന്റെ കുട്ടിക്ക്
മാമ കുട്ടീനെ കളിപ്പിക്കുന്നുണ്ട്. മാമ പോയി, പേടിച്ചിട്ട് പോയി മാമ. മാമ ക്യാമറ ഉണ്ടപ്പോ ഓടും.
മതി, നിർത്തി.
ഗായ്സ്, അവറ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.
ഹലോ ഗൈസ്, നമ്മള് ഈ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണ അടിച്ച് ബെൽ ബട്ടൺ പിഷ്കോവർ.
ലൈക്ക് ചെയ്യുക.
ബൈ.
ശുക്രോ.